അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദിഹിം വതആതുഫിഹിം കമസലിൽ ജസദി ഇദാ ഇശ്തകാ ഉദുവുൻ തദാ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികൾ പരസ്പരം ഉണ്ടായിരിക്കേണ്ട അടുപ്പത്തിന്റെയും ബന്ധത്തിന്റെയും അടിസ്ഥാനങ്ങളെ വിശദീകരിക്കുന്ന ഒരു ഹദീസാണ് ഞാൻ പറഞ്ഞത്. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദിഹിം വതആതുഫിഹിം കമസൽ ജസദിൽ വാഹിദ്. സത്യവിശ്വാസികൾ പരസ്പരം കാരുണ്യത്തിലും പരസ്പരമുള്ള സ്നേഹത്തിലും പരസ്പരമുള്ള ഇണക്കത്തിലും വർത്തിക്കുന്നതിൽ ഒരേ ശരീരം പോലെയാണ് എന്ന് നിനക്ക് കാണാം. അതിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് വല്ല രോഗവും ബാധിച്ചാൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഉറക്കമിളച്ചും പനി പിടിച്ചും അതിൽ പങ്കുചേരുന്നത് നിനക്ക് കാണാം. സത്യവിശ്വാസികളുടെ സ്വഭാവം ഈ രീതിയിലായിരിക്കണം എന്നതാണ് അള്ളാഹുവിൻ റസൂൽ പറയുന്നത്. അതായത് അവർ പരസ്പരം കാരുണ്യമുള്ളവരാവണം, അവർ പരസ്പരം സ്നേഹിക്കുന്നവരാവണം, അവർ പരസ്പരം ഇണക്കത്തോടു കൂടി പെരുമാറേണ്ടവരും ജീവിക്കേണ്ടവരുമാകണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഒറ്റ ശരീരം പോലെയാണ് എന്നാണ്. എന്താണ് അതിന് ഉദാഹരണം പറഞ്ഞത്? അതിന് ഉദാഹരണം പറഞ്ഞത് ഒരു ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് വല്ല മുറിവ് ഉണ്ടായി, അതല്ലെങ്കിൽ മറ്റു വല്ല രോഗങ്ങളും അതിനെ ബാധിച്ചു. ആ ബാധിച്ച രോഗത്തിന് വേണ്ടി ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ആ ശരീരഭാഗത്തോട് പങ്കുചേരുകയാണ്. ഉറക്കമളച്ചുകൊണ്ട്, പനി ബാധിച്ചുകൊണ്ട്, ആ ശരീരത്തിന്റെ അവയവങ്ങൾ അതിനോട് താളാത്മ്യം പെടുന്നത് നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുപോലെ സ്വന്തം സഹോദരന്, സത്യവിശ്വാസിയായ തന്റെ സഹോദരന് ബാധിക്കുന്ന പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, അതുപോലെ തന്നെ അവനുണ്ടാകുന്ന സന്തോഷങ്ങളിൽ സന്തോഷിക്കുകയും പ്രയാസങ്ങളിൽ ദുഃഖമനുഭവിക്കുകയും ചെയ്യുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅദുഹു ബഅദുഹു ബഅദ. ഒരു മുഅ്മിനിന്റെ സ്വഭാവം അവൻ ഒരു കോട്ട പോലെയാണ്. ആ കോട്ടയുടെ അല്ലെങ്കിൽ ആ കെട്ടിടത്തെ പോലെയാണ് മുഅ്മിനുകൾ. അവർ ഒരു കെട്ടിടത്തിന്റെ ഒരു ചുമര് മറ്റൊരു ചുമരിന് താങ്ങാവുന്നത് പോലെ, ഹെൽപ്പാകുന്നത് പോലെ മറ്റ് വിശ്വാസികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായികളും സഹകാരികളും പരസ്പരം ശക്തിയുമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു കൈ വിരലുകളും കോർത്തു വെച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, സുമ്മ ശബ്ബക ബൈന അസാബൈ. ആ കൈവിരലുകൾ കോർത്തു വെച്ചുകൊണ്ട് ഇതുപോലെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ വീണ്ടും റസൂൽ പറഞ്ഞൊരു ഹദീസ്, അൽ മുഅ്മിനു മിർആത്തുൽ മുഅ്മിൻ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്. വീണ്ടും പറഞ്ഞു, അൽ മുഅ്മിനു അഖുൽ മുഅ്മിൻ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ സഹോദരനാണ്. യകുഫു അൻഹു ലൈഅതഹു വയഹൂതുഹു മിൻ വറാഇഹി. ആ സഹോദരന്റെ സഹോദരനാണ്, അവൻ അവനെ നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്, അവന്റെ പിറകിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്യുന്നു. അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ വിശ്വാസികൾ പരസ്പരമുള്ള ആത്മബന്ധത്തിന്റെ രീതികൾ, അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാവണം എന്നതിനെ കുറിച്ചാണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിശദീകരിച്ചത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് തന്റെ സഹോദരന് ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ താങ്ങാവുക, തണലാവുക, സഹായിയാവുക എന്നത് ഒരു വിശ്വാസിയുടെ സ്വഭാവമായി മാറണം. ഇന്ന് അന്യം നിന്ന് പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുമാറുള്ള അവസ്ഥാന്തരങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം പ്രവാചകന്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ ജീവസുറ്റതാക്കി മുന്നോട്ട് പോവുക എന്നതാണ് വിശ്വാസികളുടെ സ്വഭാവമായി മാറേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ ഏകോദര സഹോദരങ്ങളാണ്. ആ ഏകോദര സഹോദരങ്ങൾ എന്ന് പറയുന്നത് ഒരു ഉമ്മ പറ്റ മക്കളെ പോലെ സാഹോദര്യത്തിന്റെ ആ ഉദാത്തമായ മാതൃകകൾ തീർക്കുക എന്നത് വിശ്വാസികളുടെ ഇഹപര ജീവിതത്തിന്റെ വിജയത്തിന് വളരെ അനിപേക്ഷണീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ജീവിതത്തെ സാഹോദര്യത്തോടു കൂടി, പരസ്പരം കാരുണ്യത്തോടു കൂടി, പരസ്പരം ഇണക്കത്തോടു കൂടി ജീവിതത്തെ സമീപിക്കുവാൻ സാധിക്കുന്നവരായി നമുക്ക് മാറാൻ കഴിയണം. അങ്ങനെ വിശ്വാസികൾ ഒരു കോട്ട പോലെ എന്തിനേയും തടഞ്ഞു നിർത്താൻ കഴിയുന്ന ശക്തമായ ഒരു കോട്ട പോലെ വിശ്വാസികൾ മുന്നോട്ടു പോകുമ്പോൾ അവരിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വൈദേശികമായ അതല്ലെങ്കിൽ ശത്രുതാപരമായ എല്ലാ അക്രമങ്ങളെയും നേരിടുവാൻ, പ്രതിരോധിക്കാൻ ഇത്തരം ബന്ധങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം ഞാൻ സൂചിപ്പിച്ച ഹദീസിലൂടെ വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിൽ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ബന്ധങ്ങൾ ഉഷ്മളമാക്കി തീർക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ആ ബന്ധങ്ങളിലൂടെ സ്വർഗത്തിന്റെ അതിന്റെ നന്മകൾ അനുഭവിക്കാൻ, ആ സ്വർഗത്തിന്റെ സുഖാനന്ദങ്ങളിൽ ഉൾപ്പെടാൻ നമുക്ക് ഭാഗ്യമുണ്ടാവണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾ പരസ്പരമുള്ള ബന്ധത്തിന്റെ മാതൃകകളായി മുഹാജിറുകളെയും അൻസാറുകളെയും നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ആ അർത്ഥത്തിൽ വിശുദ്ധരായ, അതുപോലെ തന്നെ സ്നേഹബന്ധത്തിന്റെയും കാരുണ്യത്തിന്റെയും അതുപോലെ പരസ്പരാനുകമ്പയുടെയും മാതൃകകൾ തീർക്കാൻ സത്യവിശ്വാസികൾക്ക് പരസ്പരം സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖും സന്മനസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കുകയും രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും അവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മേവരെയും അവന്റെ സത്യവിശ്വാസികളിലും സ്നേഹോഷ്മളമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.